നമസ്കാരം സുഹൃത്തുക്കളെ, anavalmothiram എന്ന് പറഞ്ഞൊരു മലയാള സിനിമ കണ്ട് ചിരിക്കാത്തവരായിട്ടുള്ള മലയാളികളുണ്ടോ എന്ന് വെച്ചാൽ സംശയമാണ്. ഏറ്റവും കൂടുതൽ നമ്മളെ ചിരിപ്പിച്ച ഒരു sreenivasan മൂവിയാണ് ഈ anavalmothiram. അതിനകത്താണ് നമ്മൾ ആദ്യമായിട്ട് ഈ ജട്ടിക്കടി ജട്ടി സംഭവം ഈ കോടതിയിൽ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും അത് ഓർക്കുമ്പോൾ നമുക്ക് ചിരിക്കണം. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഈ ആന്റണി രാജുവിൻ്റെ ഈ സംഭവം വന്നതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ആ സിനിമയിൽ ആ ഒരു സംഭവം കാണിച്ചിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കാണിച്ചൊരു സംഭവമാണ്. പക്ഷേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോൾ ഈ കേസ് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ കണ്ടിട്ടുള്ള സിനിമ എനിക്ക് തോന്നുന്നു ഈ ആനവാൽ മോതിരമായിരിക്കും എന്ന് തോന്നുന്നു. കാരണം നമ്മളെ അത്രമേൽ ചിരിപ്പിച്ച ഒരു കോൺസിക്വൻസ് ആയിരുന്നു അതിനകത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, തൊണ്ണൂറിൽ നടന്ന സംഭവമാണ്, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു വിധി വരുമെന്നൊന്നും. അതാണ് കാത്തിരിക്കുന്ന ഒന്നും നമുക്ക് വിധിച്ചിട്ടുള്ള ഒന്നും നമ്മ എങ്ങും പോകത്തില്ല, കൃത്യമായിട്ട് നമുക്ക് തന്നെ വന്നു ചേരും എന്നുള്ളതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ പറഞ്ഞ പോലെ ഈ ജട്ടി രാ ജട്ടി രാജു അല്ല ജട്ടി ആന്റണിയുടെ ഈ കഥ. സത്യം പറഞ്ഞാൽ സഹാക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, ഇതിനെയെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ താങ്ങാൻ വേണ്ടി പോവരുതേ. കാരണം അത്ര വൃത്തികെട്ട ഒരു കഥയാണ്. ഞാനിത് കണ്ടപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ചൊന്നും പറയണം എന്നല്ല വിചാരിച്ചത്. ഞാൻ ഇതൊക്കെ ഈ ഹാഷിഷും ഈ പറഞ്ഞ പോലെ എം ഡി എം എയും ഒക്കെ അടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഒരു അവസ്ഥ, അതായത് വൃത്തിയായിട്ട് ഈ ഒരു സാധനം പോലും ഇവർക്കിത് കിട്ടുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഞാനപ്പോൾ പെട്ടെന്ന് ആലോചിച്ചത്. അതായത് ഇവന്മാരൊക്കെ ജട്ടിക്കകത്തും ഈ പറഞ്ഞ പോലെ ശരീരഭാഗങ്ങളിലും ഇതുപോലെ മലദ്വാരത്തിലും ഒക്കെ ഒളിപ്പിച്ചു കൊണ്ടിരുന്ന സാധനമാണ് ഇവരിത് നാക്കിലും വായിലും ഒക്കെ വെക്കുന്നതെന്ന് ഓർക്കുമ്പോൾ സത്യം പറയാമല്ലോ അവരുടെ ആ അവസ്ഥ, വൃത്തിയായിട്ടിത് വൃത്തിയുള്ള ഒരു സാധനം പോലും ഇവർക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമമാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഫീൽ ചെയ്തത്. ഞാൻ പെട്ടെന്ന് ഞാൻ ചിന്തിച്ചത് അത് തന്നെയാണ്. ദൈവമേ, ഈ ഷഡ്ഡിക്കകത്തൊക്കെ കൊണ്ടുവരുന്ന സാധനമാണോ ഇവന്മാർ ഈ വായിക്കകത്തും മൂക്കിനകത്തും ഒക്കെ വലിച്ചു കയറ്റുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു അവസ്ഥയാണ് മനുഷ്യൻ്റെ. ഏഹ് മിക്കവാറും നമ്മൾ കാണുന്നതാണ് മലദ്വാരത്തിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്നു, അല്ലെങ്കിൽ മറ്റ് ശരീ ശരീ സ്ത്രീകളാണെങ്കിൽ അവരുടെ മറ്റ് ശരീരഭാഗങ്ങളിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്നു. ഈ സാധനമാണ് ഇത് പിടിപ്പിക്ക പിടിക്കപ്പെടാതെ പോകുന്ന സാധനങ്ങളൊക്കെയാണ് ഇവന്മാർ ഈ വലിച്ചു കയറ്റുന്നതെന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാലുണ്ടല്ലോ ഛർദ്ദിക്കാൻ വന്നു. പിന്നെ ഈ സിനിമയ്ക്കകത്ത് ഈ സംഭവം ഓർക്കുമ്പം ചിരിച്ച് മറിഞ്ഞു പോവാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്ന മറ്റൊന്നു കൂടിയാണ് കേട്ടോ. ഈ മനുഷ്യന്, ഈ ആന്റണി രാജു എന്ന് പറഞ്ഞ മനുഷ്യന് ഇതിപ്പം തെളിയിച്ച കേസാണ്. അപ്പം നമുക്ക് പറയുന്നോണ്ട് തെറ്റില്ലല്ലോ. കാരണം ഈ പറഞ്ഞ പോലെ ദിലീപിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഒരുപാട് പേര് വന്ന് തെറി വിളിച്ചിട്ട് പോയ കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പം നമുക്ക് പറയുന്നോണ്ട് കുഴപ്പമില്ല, കാരണം ഇത് വിധി വന്നു അല്ലേ, ഓൾറെഡി ഇത് വന്നു, ഇത് തെളിഞ്ഞ കാര്യമാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ ചിന്തിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ മക്കൾ കല്യാണം കഴിച്ചു, കൊച്ചുമക്കളുണ്ടായി, എന്ന് അപ്പോഴും ഇങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യം ഈ ജട്ടി ആന്റണിയുടെ കൊച്ചുമോനാണെന്നൊക്കെ ആയിരിക്കും ചിലര് വിശേഷിപ്പിക്കുന്നത്. അന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഈ ആൾക്കാര് എത്ര കാലം കഴിഞ്ഞാലും ഇത് ഓർത്തിരിക്കും ഈ സംഭവം അല്ലേ? ഈ അദ്ദേഹത്തിൻ്റെ ആ തലമുറയിൽ അത്രയും കാലമുണ്ടോ ഇങ്ങനെ ഒരു ജട്ടി ആന്റണി ഉണ്ടായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ ആലോചിച്ചിരിക്കുന്ന ഒരു കാലം.
ഗ- ഉം, അസ്തമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങരുടെ മക്കളും കല്യാണം കഴിച്ച് കൊച്ചുമക്കളൊക്കെ ചെല്ലുമ്പോൾ അവരുടെ സ്കൂളിലൊക്കെ ഒന്ന് ഓർത്തു നോക്കിയേ, കൂട്ടുകാരും അല്ലെങ്കിൽ ഒക്കെ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ആ, കളിയാക്കുന്ന സംഭവത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ എനിക്ക് അതിനകത്ത് വേറെ രസകരമായിട്ട് തോന്നിയ ഒരു കാര്യം എന്താണെന്നറിയാമോ? ഇദ്ദേഹത്തിന് ഇനിയും ആ, കോടതി വിധി സ്റ്റേ മേടിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇലക്ഷന് മത്സരിക്കാമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മലയാളികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവരെന്നല്ല, ഏത് പാർട്ടി, എനിക്ക് ഞാൻ ഒരു പാർട്ടിയിലും പ- പെട്ട ആളല്ല, പക്ഷെ ഞാൻ എല്ലാവരെയും കുറിച്ചാണ്. ഒരാൾക്കും ഇപ്പൊ പറഞ്ഞ മക്ക മരു മ- മ- മന- പണ്ടൊക്കെ മരുമക്കത്തായമായിരുന്നു, ഇപ്പൊ മക്കത്തായമാണ് അല്ലേ? എല്ലാവർക്കും എല്ലാ ഉം, പാർട്ടിക്കാർക്കും അവരവരുടെ മക്കളെ കൊണ്ടുവരണം കൊണ്ടുവരണം എന്നുള്ള ചിന്താഗതിയുമായിട്ടല്ല ഇപ്പം നമ്മൾ ചിന്തിച്ചാൽ അറിയാം അല്ലേ? ആ, മാണിയുടെ മോൻ വന്നു, ഇതുപോലെ പി ജെ ജോസഫിന്റെ മോൻ വരാൻ പോകുന്നു, അങ്ങനെ ഓരോരുത്തരും ഇപ്പം ഏത് പാർട്ടി നോക്കിയാലും ഇതുപോലെയുള്ള ആ, ഈ പറഞ്ഞ പോലെ നരേന്ദ്രമോദിക്ക് മോ- പിള്ള- മക്കളില്ലാത്തത് പുള്ളി എന്താ, അത് അങ്ങേരുടെ ഭാഗ്യം, അല്ലെങ്കിൽ അതും വന്നേനെ നമുക്കൊരു. ഇപ്പം ആ, സോണിയാഗാന്ധി നോക്കിയേ, അല്ലെ രാജീവ് ഗാന്ധി, അവരെയൊക്കെ നോക്കിയേ. നമ്മളെ ഈ ഇതിനകത്ത് ആ, ഈ ആന്റണി രാജു ഈ പറഞ്ഞ പോലെ അടുത്ത മത്സരിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തെ മത്സരത്തിൽ നിർത്തിയ നിർത്തുകയാണെങ്കിൽ എന്തിന്റെ പേരിലായിരിക്കും നിർത്തുന്നത്? ഏ, പുള്ളി ഒരാളോട് എങ്ങനെ വോട്ട് ചോദിക്കും? അല്ല ശരിക്കും പറഞ്ഞ നോർത്ത് നോക്കി, പുള്ളി എവിടെ ചെന്ന് എങ്ങനെ വോട്ട് ചോദിക്കും മനുഷ്യരുടെ മുഖത്ത് നോക്കി? ഞാൻ ഇതൊക്കെയാണ് ഇത് കേട്ടപ്പോൾ ചിന്തിച്ചത്. എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നിയത് ഇതൊക്കെ വലിച്ചു കയറ്റുന്ന ഈ ഷഡ്ഡിക്കകത്തൊക്കെ വലിച്ചു കയറ്റുന്ന ഇവന്മാരുടെ അവസ്ഥ. ഇത് അത്യാവശ്യം ഇത് ഉം, ഇത് വലിച്ചു കയറ്റാൻ തുടങ്ങുമ്പോൾ ഇത് ഈ ഷഡ്ഡിക്കകത്ത് കൊണ്ടുവന്നൊക്കെ ഒന്ന് ഓർത്താൽ തന്നെ ഇത് ആ, ഉപയോഗിക്കാതിരിക്കാൻ ഉള്ളൊരു തോന്നൽ തോന്നുന്നത് എനിക്ക് തോന്നുന്നത്. ഇവരിതൊന്നും അറിയാതെ വലിച്ചു കയറ്റുന്നതാണ്. ഇങ്ങനത്തെ കുട്ടികളോടെങ്കിലുമാണ് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് ഈ സാധനം നമ്മുടെ നാട്ടിലെത്തുന്നത്. അതൊക്കെ ആ, ഉം, എത്ര ആ, വൃത്തികെട്ട സാഹചര്യത്തിലാണ് വരുന്നതെന്ന് ചിന്തിച്ചാൽ തന്നെ ഇതൊന്നും വലിച്ചു കയറ്റാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവില്ല എന്നാണ് എൻ്റെ എളിയ ഒരു അഭിപ്രായമാണ്. ഇതിനെ വലിയ സംഭവമായിട്ടോ എനിക്ക് എനിക്കിത് കണ്ടപ്പം എൻ്റെ മനസ്സിൽ തോന്നിയ, കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ പറഞ്ഞല്ലോ, പ്രസവം പ്രസവിക്കാറായ പ്രസവിച്ചല്ലേ പറ്റുള്ളൂ. നമ്മുടെ മനസ്സിൽ ഇരിക്കുമ്പോൾ നമുക്കിത് എക്സ്പോസ് ചെയ്തെങ്കിൽ അല്ലെങ്കിൽ ആരോടെങ്കിലും പറയുക എന്നുള്ളത് എൻ്റെ ഒരു ആ, ക- ഒരു സ- ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. അല്ലാതെ എൻ്റെ വേറൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ രാഷ്ട്രീയം പറഞ്ഞതല്ല. പക്ഷേ ഇങ്ങനെയുള്ളവരെയൊക്കെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുക തന്നെ വേണം. കാരണം നമ്മുടെ മ- കൊച്ചു മക്കൾ ഇക്കാലത്തെങ്കിലും ഇതൊക്കെ ഉപയോഗിക്കാതിരിക്കാനുള്ള ഒരു ആ, വഴിയാണ് ഇതൊക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത്, ഇങ്ങനെയൊക്കെയുള്ള പിടിക്കപ്പെടലുകൾ. അപ്പൊ ഇനി ഓർത്തെങ്കിലും ഇതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ഇതൊക്കെ എങ്ങനെയാ കൂട്ടരുന്ന് ഒന്ന് ചിന്തിച്ചാൽ ഇതൊന്നും ഉപയോഗിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ കുട്ടികളെയൊക്കെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഇങ്ങനെയൊക്കെയാണ് ഈ സാധനം വരുന്നത്, ഇതൊന്നും വലിച്ച് കയറ്റരുതെന്ന്. അപ്പം അടുത്ത വീഡിയോ ആയിട്ടുള്ള കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്താൽ സന്തോഷം. ഫോളോ ചെയ്യുക. Thank you.